മുസ്ലിം സഹോദരർക്ക് പള്ളി തുറന്നു നൽകി പഞ്ചാബിലെ sikh സമൂഹം. 1947-ലെ വിഭജന വേളയിൽ വർഗീയ സംഘർഷങ്ങളെ തുടർന്ന് ഉപേക്ഷിക്കപ്പെട്ട 550 വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളിയാണ് sikh സമുദായത്തിന്റെ സഹായത്തോടെ islam മത വിശ്വാസികൾക്കായി വീണ്ടും തുറന്നു നൽകിയത്. പഞ്ചാബിലെ കപൂർത്തല ജില്ലയിലെ സുൽത്താൻപൂർ ലോധിയിലെ ഒരു കോട്ടയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയിൽ sikh മതസ്ഥാപകനായ ഗുരുനാനാക്ക് പ്രാർത്ഥന നിർവഹിച്ചു എന്നാണ് സിഖുകാർ വിശ്വസിക്കുന്നത്. ഈ പള്ളിയാണ് islam മത വിശ്വാസികൾക്ക് തുറന്നു നൽകിയത്. പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തകരായ സുഖ്ദേവ് സിംഗും ബൽബീർ സിംഗുമാണ് പള്ളി തുറന്നുകൊടുക്കാൻ മുൻപന്തിയിൽ പ്രവർത്തിച്ചത്. പള്ളി തുറക്കുന്നതിന്റെ ഭാഗമായി പ്രദേശത്തെ സിഖുകാരും മുസ്ലിങ്ങളും സംയുക്തമായി ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും ചടങ്ങിനെത്തിയ മുസ്ലിങ്ങൾക്ക് സിഖുകാർ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ശേഷം മുസ്ലിങ്ങൾ ആചാരപരമായ പ്രാർത്ഥന നടത്തി. ചടങ്ങിൽ സംബന്ധിക്കാൻ നിരവധി സിഖുകാരും മുസ്ലിങ്ങളുമാണ് സുൽത്താൻപൂരിലെത്തിയത്. ഗുരുനാനാക്കിന്റെ 550-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു പള്ളി തുറന്നത്. ഗുരുനാനാക്ക് മുസ്ലിങ്ങൾക്കിടയിൽ ജീവിച്ച മഹാമനുഷ്യനായിരുന്നെന്നും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തും ഒരു മുസ്ലിമായിരുന്നെന്നും മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും പരസ്പരം വലിയ അടുപ്പമുണ്ടെന്നും ചടങ്ങിൽ പങ്കെടുത്തവർ പറഞ്ഞു. മതത്തിന്റെ പേരിൽ മനുഷ്യരെ വിഭജിക്കുകയും രാജ്യത്തിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്നവർക്ക് മുന്നിൽ പഞ്ചാബിൽ നിന്നുള്ള ഈ കാഴ്ച മനസ്സിന് സന്തോഷം നൽകുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ ഈ വാർത്തയോട് പ്രതികരിച്ചത്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.